The ജേർണലിസ്റ്റിലേക്ക്. വടകര MP Shafi പറമ്പിലിന് നേരെ അതിക്രൂരമായ പോലീസ് ആക്രമണം നടന്നത് ബോധപൂർവമാണ് എന്ന് ഇതോടകം പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. ഇതിപ്പോഴും മനസ്സിലാകാത്തത് പോരാളി ഷാജിക്കും സൈബർ അന്തം കൂട്ടത്തിനുമാണ്. ഇപ്പോഴും അവർ ഏഷ്യൻ പെയിന്റ്സ് തപ്പി നടക്കുകയാണ്. ഇപ്പോഴും അവർ ഷാഫിയുടെ ഷോ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷെ പൊതുജനത്തിന് കാര്യങ്ങൾ എല്ലാം മനസ്സിലായിരിക്കുന്നു. ജനങ്ങൾ മുഴുവൻ ഷാഫി പറമ്പിലിനൊപ്പം തന്നെയാണ്.
ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും.
CPM-കാർ പോലും ഉള്ളിൽ ഷാഫി പറമ്പിലിന് നേരെ നടന്ന ഈ ആക്രമണത്തെ അപലപിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ ആക്രമണം ബോധപൂർവം നടന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മാധ്യമങ്ങളിലൂടെ പോലീസ് ലാത്തി കൊണ്ട് തുരുതുര അടിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കേരളക്കര മുഴുവൻ കണ്ടിരിക്കുന്നു. ഇനി അതിനപ്പുറം വേറൊരു തെളിവും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഏത് പോലീസുകാരാണ് ആ ആക്രമണം നടത്തിയത്, എന്തായിരുന്നു അങ്ങനെ ഒരു ആക്രമണം നടത്താനുണ്ടായ സാഹചര്യം, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ആ ലാത്തിയോങ്ങിയ പോലീസുകാരനും അവന് പിന്നിൽ പ്രവർത്തിച്ചവരും പണിയെടുത്തത് എന്നതുകൂടി മനസ്സിലാകേണ്ടതുണ്ട്. എന്തായാലും ഒരു MP-യുടെ ജനാധിപത്യ അവകാശം ഉപയോഗിച്ച് shafi parambil MP ഡൽഹിയിൽ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകാൻ പോവുകയാണ് എന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ പരാതി നൽകിയാൽ ഈ ഡിവൈഎസ്പിമാരെയും പോലീസുകാരെയും ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്താനും വേണമെങ്കിൽ സ്പീക്കറുടെ വിവേചനാധികാരം ഉപയോഗിച്ച് തിഹാർ ജയിലിൽ 7 ദിവസത്തെ തടവിന് വിധിക്കാനും സാധിക്കും. ആ തടവ് ശിക്ഷ അനുഭവിച്ചേ മതിയാകൂ. സുപ്രീം കോടതിക്ക് പോലും അതിനെ തടയാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. റിട്ടയർഡ് SP George Joseph സാറാണ് ഇക്കാര്യങ്ങൾ ഒരു ചാനലിലൂടെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. അതിന് കേരളത്തിൽ വലിയ സ്വീകാര്യത ലഭിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ കേസിൽ ഒരു കുറ്റസമ്മതം എന്ന നിലയിൽ പോലീസിന്റെ ഒരു നിർണായകമായ വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കോഴിക്കോട് റൂറൽ SP KE ബൈജുവാണ് ഇപ്പോൾ ഇക്കാര്യം പൊതുവേദിയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. അതായത് പോലീസുകാരിൽ ചിലർ ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കി shafi parambil MP-യുടെ പിറകിൽ നിന്നാണ് അടി വന്നിരിക്കുന്നത്. ഇത് പോലീസിന്റെ ഉന്നതരുടെ നിർദ്ദേശപ്രകാരമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലാത്തി ചാർജിന് അപ്പോൾ ഉത്തരവിട്ടിട്ടുമുണ്ടായിരുന്നില്ല. കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനെത്തിയ shafi parambil MP-യെ ടാർഗറ്റ് ചെയ്ത് അടിക്കുകയായിരുന്നു എന്ന നിലയിൽ തന്നെയാണ് കോഴിക്കോട് റൂറൽ SP ഇപ്പോൾ ഇക്കാര്യങ്ങൾ സമ്മതിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നുണ്ട് എന്നും ഇതിന് ഉത്തരവാദികളെ ഉടൻ കണ്ടെത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം പോലീസ് ഉന്നതരുടെ അനുവാദമില്ലാതെ, അതായത് കോഴിക്കോട് റൂറൽ SP-യുടെ അനുവാദമില്ലാതെ, ഒരു ലാത്തി ചാർജ് നടത്താനുള്ള ഒരു സാഹചര്യവുമില്ലാതെ ഏകപക്ഷീയമായി ചില പോലീസുകാർ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് തന്നെ ആയിരിക്കണം ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. അതായത് കോൺഗ്രസ്സുകാരും CPM-കാരും പേരാമ്പ്രയിൽ കുറച്ച് ദിവസങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അവിടെ CPM-നെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വലിയ ജാഥ നടക്കുകയും ചെയ്തിരുന്നു. അതായത് CPM-കാർ നടത്തിയ ഒരു പ്രകടനത്തിൽ കോൺഗ്രസ്സുകാർക്കെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും അതിൽ പ്രകോപിതരായിക്കൊണ്ട് അല്ലെങ്കിൽ അതിനൊരു മറുപടി എന്ന നിലയിൽ കേരളം മുഴുവൻ ഞെട്ടുന്ന വിധത്തിൽ പേരാമ്പ്രയിൽ ഒരു ജനസാഗരം തന്നെ ജാഥയായി CPM-നെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടന്നു പോവുകയും ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ മണിക്കൂറുകൾക്കുള്ളിൽ സംഘടിപ്പിച്ച് ഇത്രയും വലിയൊരു ജാഥ നടത്താൻ കോൺഗ്രസിന് പേരാമ്പ്രയിൽ കഴിയുന്നു എന്നുള്ളത് CPM-നെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയും അതുപോലെ തന്നെ വലിയ തോതിൽ പ്രകോപനവും ദേഷ്യവും ഉണ്ടാക്കുന്ന കാര്യവുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വടകര മണ്ഡലം കയ്യിൽ നിന്ന് പോയ സമയം മുതൽ തന്നെ CPM വലിയ തോതിൽ പ്രകോപിതരാണ്. ഇതിന്റെ അരിശം തീർക്കാൻ വേണ്ടി ഷാഫി പറമ്പിലിനെതിരെ നിരന്തരമായി CPM കടന്നാക്രമണം നടത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാജ കഥകൾ വന്നതിന് പിന്നാലെ shafi parambil വടകരയിലൂടെ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞുകൊണ്ട് പ്രകോപനപരമായ രീതിയിൽ CPM-കാർ DYFI-കാർ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളും അവർക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് shafi parambil ഇറങ്ങി വരുന്നതിന്റെ ദൃശ്യങ്ങളുമൊക്കെ കേരളം മുഴുവൻ വൈറലായിരുന്നു. അവിടെയും CPM-ന് വലിയ തിരിച്ചടിയുണ്ടായി. അതുപോലെ തന്നെ പാലക്കാട്ടെ ഒരു CPM നേതാവ് shafi parambil ബാംഗ്ലൂരിലേക്ക് പെൺകുട്ടികളെ കൊണ്ടുപോകുന്നു എന്ന മട്ടിൽ നടത്തിയ പരാമർശം അതും കറങ്ങിത്തിരിച്ച് ഷാഫി പറമ്പിലിന് അനുകൂലമായ നിലയിലൊരു പൊതുബോധമുണ്ടാകുന്നതിന് കാരണമായി. അപ്പോൾ ഷാഫിയെ നിരന്തരമായി CPM വേട്ടയാടുന്നു, അല്ലെങ്കിൽ BJP വേട്ടയാടുന്നതിനൊപ്പം CPM-ഉം ഷാഫിയെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിക്കുന്നു എന്ന നിലയിൽ വ്യാപകമായി തന്നെ കേരളത്തിൽ ചർച്ചകൾ നടക്കുന്നതാണ്. അതിനിടയിലാണ് ഷാഫി പറമ്പിലിന്റെ പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചിരിക്കുന്നത്. ഇത് ഏകപക്ഷീയമായ ഒരു ആക്രമണമാണ്. ഷാഫിയോടുള്ള രാഷ്ട്രീയപരമായ അരിശം തീർക്കാനുള്ള ഒരു ആക്രമണമാണ്. ഇതിന് പിന്നിൽ പോലീസിന്റെ ഉന്നതരുടെ ഉത്തരവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലാത്തി ചാർജോ അതിനുള്ള ആഹ്വാനമോ ഉണ്ടായിരുന്നില്ല. ആ പോലീസുകാരൻ, ആ അടിച്ച പോലീസുകാരൻ അയാളുടെ യുക്തിക്ക്, അയാളുടെ തോന്നലിന്റെ അടിസ്ഥാനത്തിൽ അടിച്ചതാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞു. ഇപ്പൊ കോഴിക്കോട് റൂറൽ SP-യും ഇത്തരത്തിൽ സംസാരിച്ചതോടുകൂടി ആ പോലീസുകാരനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് വ്യക്തമാവുകയാണ്. ഒന്ന്, shafi parambil ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്. അവിടെ രണ്ട് DYSP-മാരാണ് ഉണ്ടായിരുന്നത്, വടകര DYSP-യും അതുപോലെ പേരാമ്പ്ര DYSP-യും. ഈ രണ്ട് DYSP-മാർ അവിടെ ഉള്ളപ്പോഴാണ് അവർക്ക് കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ ഈ വിധത്തിൽ ആക്രമണം നടത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പേരാമ്പ്ര വടകര DYSP-മാർക്ക് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഒപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥർ ആരാണ് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് റൂറൽ SP-യുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ആ നിർദ്ദേശത്തിന്മേൽ ഇത് ഏത് ഉദ്യോഗസ്ഥനാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് ശക്തമായ രീതിയിൽ തന്നെ ആ ഉദ്യോഗസ്ഥനെതിരെ പ്രതിഷേധമുണ്ടാക്കും. അതുപോലെ തന്നെ ഇയാൾക്കെതിരെ നിയമ നടപടിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. നിയമപരമായും കോടതി വഴിയും അതുപോലെ തന്നെ സർക്കാർ തലത്തിലും പരാതികളും കോടതി വ്യവഹാരങ്ങളും ഒക്കെ ഉണ്ടാകും.
അത്രയ്ക്കും ദേഷ്യം കോൺഗ്രസ്സുകാർക്ക് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന് കാരണക്കാരായ പോലീസുകാരനെ അങ്ങനെ വെറുതെ നടക്കാൻ, ഒരു പോലീസുകാരനായി കാക്കിയിട്ട് നടക്കാൻ കോൺഗ്രസ്സുകാർ അനുവദിക്കില്ല എന്ന് 100% ഉറപ്പാണ്. KC Venugopal ആയിക്കൊള്ളട്ടെ, VD Satheesan ആയിക്കൊള്ളട്ടെ, സകല നേതാക്കളും വളരെ ശക്തമായ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. കോൺഗ്രസ് ആ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ പോലീസുകാരുടെ തൊപ്പി തെറിക്കും, അല്ലെങ്കിൽ അവരുടെ പണി പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് കോടതി വഴിയുള്ള നിയമവ്യവഹാരത്തിലൂടെയാണെങ്കിലും അല്ലെങ്കിൽ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകിക്കൊണ്ടുള്ള മറ്റ് നിയമ നടപടികളിലൂടെയാണെങ്കിലും, ഇനിയല്ല സർക്കാരിന് DGPക്ക് പരാതി കൊടുത്ത് റൂറൽ SP വഴിയുള്ള നടപടിയിലൂടെയാണെങ്കിലും എന്തായാലും ആ പോലീസുകാർ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് വ്യക്തമായി റൂറൽ SP തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ അതൊരു പ്രധാനപ്പെട്ട തെളിവാണ്, അത് പ്രധാനപ്പെട്ട തിരിച്ചടിയാണ് ആ പോലീസുകാർക്ക് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ലാത്തി വീശി എന്നതിന് കാരണം പോലീസുകാർ കാണിക്കേണ്ടി വരും. ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നു, 2 DYSPമാരുണ്ടായിരുന്നു. ഈ 2 DYSPമാരുടെ നിർദ്ദേശം ഉണ്ടായിരുന്നോ ഇങ്ങനെ ആക്രമിക്കാൻ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലാത്തി ചാർജ് വേണം എന്ന ആഹ്വാനം ഉണ്ടായിരുന്നോ? ലാത്തി ചാർജ് നടത്താനാണോ ഉദ്യോഗസ്ഥരെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയത്? സംഭവം അവിടെ പോലീസുകാരും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമുണ്ടാകുന്നു. തൊട്ടപ്പുറത്ത് CPM-കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് മനസ്സിലാക്കി shafi parambil അങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സംഘർഷം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഈ shafi parambil ശ്രമിക്കുന്നതിനിടയിലാണ് ഏകപക്ഷീയമായി പോലീസുകാർ അങ്ങോട്ടേക്ക് ആക്രമണം നടത്തിയത്. അങ്ങനെ ഷാഫി പറമ്പിലിനെ തല്ലാനുണ്ടായ സാഹചര്യം എന്താണ്? എന്തിന് ഷാഫി പറമ്പിലിനെ മാത്രം തെരഞ്ഞുപിടിച്ച് ആക്രമിച്ചു? shafi parambil ഒരു MP ആണ്, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് നേതാവാണ് എന്ന് എല്ലാവർക്കും അറിയാം. വഴിയെ പോകുന്ന കൊച്ചുകുട്ടിക്ക് പോലും shafi parambil ആരാണെന്ന് ചോദിച്ചാൽ പറഞ്ഞുതരാൻ പറ്റും, അല്ലെങ്കിൽ ഫോട്ടോ കാണിച്ച് അറിയാമോ എന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും. കാരണം സോഷ്യൽ മീഡിയയിലും shafi parambil അത്രയധികം ഫേമസ് ആണ്. അപ്പോൾ കേരളം മുഴുവൻ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ജനപ്രതിനിധിയെ ഈ വിധത്തിൽ ആക്രമിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് തന്നെയാണ് കോഴിക്കോട് റൂറൽ SP-യുടെ വാക്കിലും വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ തൊപ്പി തെറിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇതിൽ പരം മറ്റൊരു തെളിവിന്റെ ആവശ്യമില്ല. ഇപ്പൊ CPM-ന്റെ സൈബർ വിഭാഗം പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് ചോരയല്ല, അത് മഷിക്കുപ്പിയാണ്. ഷാഫി ഷോ കാണിച്ചതുകൊണ്ടാണ് അടി കിട്ടിയത്. അത് മാത്രമല്ല, അവിടെ ലാത്തി ചാർജ് ഉണ്ടായിരുന്നില്ല. പോലീസും ആദ്യം പറഞ്ഞത് ലാത്തി ചാർജ് ഉണ്ടായിരുന്നില്ല, നിങ്ങൾ ദൃശ്യമുണ്ടെങ്കിൽ കാണിക്കുന്നതാണ്. പിറ്റേ ദിവസം രാവിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി പോലീസ് പറഞ്ഞു അത് ഏകപക്ഷീയമായ പ്രവർത്തനമാണ് എന്ന്. മാത്രമല്ല, കോൺഗ്രസ് DGPക്ക് പരാതി കൊടുക്കുകയും ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകാത്ത സാഹചര്യം വന്നാൽ റൂറൽ SP-ക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത വിധത്തിൽ അവിടേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ റൂറൽ SP ആണ് ഉത്തരവാദി എന്ന് കോൺഗ്രസ് പറയുന്ന സാഹചര്യത്തിൽ റൂറൽ SP-ക്ക് തന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് കൃത്യമായി പറയണം. അതിനുവേണ്ടി കൂടിയാണ് റൂറൽ SP താനവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹം നേരത്തെ പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇത് പോലീസിന് അങ്ങനൊരു നിർദ്ദേശം കൊടുത്തിട്ടില്ല. ലാത്തി വീശി അല്ലെങ്കിൽ ലാത്തി കൊണ്ട് ആക്രമണം നടത്താൻ ഒരു നിർദ്ദേശം വന്നിട്ടില്ല, ലാത്തി ചാർജിനുള്ള കോൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പ്രേരിതമായി ആക്രമണം നടത്തിയ ചില പോലീസുകാർ അവർക്കിട്ട് എട്ടിൻ്റെ പണി തന്നെ കിട്ടുമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കോടതി വഴി പോയാൽ പോലും കോൺഗ്രസിന് അനുകൂലമായി കാര്യങ്ങൾ മാറാനുള്ള സാഹചര്യമുണ്ട്. കാരണം അതിൻ്റെ ദൃശ്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അതോടൊപ്പം ദാ റൂറൽ SP വാക്കുകൾ കൂടി അദ്ദേഹം പരസ്യമായി പറയുകയാണ്, പോലീസിലെ ചിലരാണ് പ്രശ്നമുണ്ടാക്കിയത്, ഒരിക്കലും അത് പോലീസിൻ്റെ ഉന്നതരുടെ നിർദ്ദേശപ്രകാരമായിരുന്നില്ല, അതാരാണ് എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ് എന്നൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഒരു പോലീസുകാരൻ ലാത്തി വെച്ച് ഏന്തി വലിഞ്ഞടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ അടിക്ക് പിന്നിലുള്ള കാരണം എന്താണ്? അതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ? വേറെ ചില ഉന്നതരുടെ നിർദ്ദേശം നടപ്പാക്കുകയാണോ പോലീസുകാരൻ ചെയ്തത്? തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അന്വേഷണം ഉണ്ടാകും. തീർച്ചയായിട്ടും നിലവിലെ സാഹചര്യത്തിൽ തെളിവുകൾ മുഴുവൻ എതിരാവുകയും റൂറൽ SP ഇക്കാര്യങ്ങൾ അംഗീകരിക്കുകയും ചെയ്തതോടുകൂടി ബോധപൂർവമായ ഒരു ലാത്തി വീശലാണ്, ലാത്തി കൊണ്ടുള്ള അടിയാണ് ഉണ്ടായത് എന്നും അതിന് ഉന്നതരുടെ നിർദ്ദേശമില്ല എന്നും റൂറൽ SP തന്നെ തുറന്ന് സമ്മതിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായ പോലീസുകാരൻ്റെ തൊപ്പിത്തെറിക്കാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.